ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സെമി സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന മസ്റ്റാർഡ് യെല്ലോയാണ് ഷെയ്ഡ് വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് മെറൂണും ബോട്ടിൽ ഗ്രീനും ആണ് കേട്ടോ. നമുക്ക് എപ്പോൾ വീഡിയോ ഇട്ടാലും ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള രണ്ട് ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. രണ്ട് കോൺട്രാസ്റ്റുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് സാരിയുടെ റേറ്റ് വരിക. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടും ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഓൾ ഓവർ ഈ ഒരു silver colour silver thread വർക്കാണ് വരിക. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന പല്ലുവാണ്. ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് ആണ് വരിക. ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതില് ഈ ഒരു ഓൾ ഓവർ ഈ ഒരു സിൽവർ ബുട്ട വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ നല്ല ഭംഗിയുള്ള ഈ ഒരു ത്രെഡിന്റെ വി ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ് ഇട്ടിട്ട് വരുന്ന ഒരു ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് സാരി ഓൾ ഓവർ വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഒത്തിരി പൊങ്ങി പറന്ന് നിൽക്കുന്ന മെറ്റീരിയലൊന്നുമല്ല കേട്ടോ. എന്നാൽ അത്യാവശ്യം സ്റ്റിഫായിട്ട് തന്നെ നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. സോഫ്റ്റ് സിൽക്കാണ്. പല്ലു പോർഷനാണ് കാണുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ടാസിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് പീസ് കണ്ടോ, അടിപൊളിയാണ് കാണാൻ. ആ ഒരു മെറൂൺ കളറിൽ ആ സിൽവർ ഏതാണോ സാരിയിൽ ബുട്ടാ വർക്ക് വരുന്നത് ആ ഒരു ബുട്ടാ വർക്കോട് കൂടിയിട്ടാണ് വരിക. പിന്നെ സ്ലീവിലായിട്ട് ആ ഒരു ബോർഡറും വരും കേട്ടോ. ഈ ഒരു ബോർഡറും സ്ലീവിലായിട്ട് വരും. ഇതിന്റെ റേറ്റ് ആണ് ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മളിത് എണ്ണൂറ്റി മുപ്പത് രൂപ റേറ്റിന് കൊടുത്തോണ്ടിരുന്ന സാരിയായിരുന്നു. നമ്മൾ ഇപ്രാവശ്യം സെവൻ ഡബിൾ നയൻ മാത്രമാണ് സാരി റേറ്റ് വരുന്നത് കേട്ടോ. സാരിക്ക് റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും. എപ്പോൾ വീഡിയോ ഇട്ടാലും ആദ്യം തീരുന്ന കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ഇത്. നമ്മൾ അത്യാവശ്യം നല്ല ബൾക്കിൽ തന്നെ ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിനകത്ത് ബോർഡർ വരിക. ബുട്ട വർക്ക് ഇതാ ഇങ്ങനെ വരും. സിൽവർ ത്രെഡാണ് ബുട്ട വർക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഷെയ്ഡുകളിൽ മാത്രമാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും മസ്റ്റാർഡ് യെല്ലോയും മെറൂണുമാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമേ റേറ്റും വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് സെവൻ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന ഡെയിലി വെയർ ആയിട്ട് നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമന്റും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും സബ്സ്ക്രൈബും ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ ഫോളോയും ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.